ആ, മറ്റൊരു വാർത്തയിലേക്ക് കൂടി പോകണം. ഇന്ത്യക്കെതിരെ പുതിയ നീക്കവുമായി എത്തുന്നു പാക് ചാര സംഘടനകൾ എന്നുള്ള വിവരം പുറത്തു വരികയാണ്. കുട്ടികളെ ഉപയോഗിച്ച് ചാരപ്രവൃത്തി നടത്താൻ ശ്രമം. ജമ്മുവിലെ സാംബയിൽ പതിനഞ്ച് വയസ്സുള്ള കുട്ടി പിടിയിലായിരിക്കുകയാണ്. തന്ത്രപ്രധാന ഇടങ്ങളുടെ ദൃശ്യങ്ങൾ ഫോണിൽ ചിത്രീകരിച്ച് I S ഐക്ക് കൈമാറിയെന്നാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. മുപ്പത്തിയേഴ് കുട്ടികൾ പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. നോബിൾ മാരിക്കാരനാണ് ചേരുന്നത്. ആ, നോബിൾ, എന്താണ് സംഭവിച്ചിരിക്കുന്നത്? സൈന്യം അല്ലെങ്കിൽ ആ, ആ, നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെ തന്നെയാണ്?
വിനീത, വൈറ്റ് കോളർ ടെററിസ്റ്റിന് പിന്നാലെയാണ് ഇപ്പോൾ കുട്ടികളെ Pakistan ചാരപ്രവർത്തിക്ക് ഉപയോഗിക്കുന്നു എന്ന കണ്ടെത്തൽ വന്നിരിക്കുന്നത്. ജമ്മുവിലെ സാംബയിൽ പതിനഞ്ചുകാരനെ സംശയാസ്പദമായ സാഹചര്യത്തിൽ അറസ്റ്റ് ചെയ്തു. ഈ പയ്യന്റെ ഫോൺ പരിശോധിച്ചപ്പോഴാണ് പല രഹസ്യ വിവരങ്ങളും പാക് ചാര സംഘടനയ്ക്ക് ഈ പയ്യൻ കൈമാറിയിട്ടുണ്ട്, ഈ കുട്ടി കൈമാറിയിട്ടുണ്ട് എന്ന വിവരം എന്താണെങ്കിലും ലഭിക്കുന്നത്. ചില ആപ്പുകൾ വഴിയാണ് ഇത് കൈമാറിയിരിക്കുന്നത്. ഇത്തരത്തിൽ വ്യാപകമായി തന്നെ കുട്ടികളെ ചാരപ്രവർത്തിക്ക് I S I അടക്കം ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. പല ചാരന്മാരുമായി ഇവർക്ക് ആശയവിനിമയം അടക്കം ഉണ്ട് എന്നും പോലീസ് കണ്ടെത്തുന്നു. മൊത്തം മുപ്പത്തിയേഴ് കുട്ടികളാണ് രാജ്യത്ത് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിരീക്ഷണത്തിൽ ഉള്ളത് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. പന്ത്രണ്ട് പേർ പഞ്ചാബിൽ നിന്നും ഇരുപത്തിയഞ്ച് പേർ ജമ്മു കാശ്മീരിൽ നിന്നും അതോടൊപ്പം തന്നെ ഹരിയാനയിൽ നിന്നുമൊക്കെയാണെന്നാണ് ഇപ്പോൾ വിവരം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. പതിനാലിനും പതിനേഴിനും ഇടയിൽ പ്രായമുള്ള കുട്ടികളെയാണ് ഇത്തരത്തിൽ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ട് ചാരപ്രവർത്തിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് എന്നും അറിയാൻ കഴിയുന്നു. ചില ആപ്ലിക്കേഷനുകൾ വഴിയാണ് ഇവരെ ബന്ധപ്പെടുകയും ഇവരുടെ ഫോൺ അടക്കം അത്തരത്തിൽ ക്ലോൺ ചെയ്ത് ഇവർ എവിടേക്ക് പോകുന്നു അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ബാക്കി പ്രവർത്തനങ്ങളൊക്കെ കൃത്യമായി തന്നെ ഇവരുടെ ഫോൺ ഹാക്ക് ചെയ്ത് അറിയാൻ കഴിയുന്ന രീതിയിലാണ് ഈ സംവിധാനം ക്രമീകരിച്ചിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. പ്രധാനമായും സൈനിക താവളങ്ങൾ അതോടൊപ്പം തന്നെ സൈന്യത്തിന്റെ മൂവ്മെന്റുകൾ അടക്കമുള്ള കാര്യങ്ങൾ ചിത്രീകരിച്ച് ദൃശ്യങ്ങളായി കൈമാറിയിട്ടുണ്ട് എന്ന വിവരം പുറത്തേക്ക് വരുന്നു. പ്രധാനമായും ഇത്തരത്തിൽ ചാരപ്രവൃത്തി എന്ന് പറയുമ്പോൾ പ്രധാനപ്പെട്ട ഇടങ്ങളുടെ ദൃശ്യങ്ങളും മറ്റു വിവരങ്ങളൊക്കെ ഇത്തരത്തിൽ മൊബൈൽ ഫോൺ വഴി കൈമാറുകയാണ് ഈ കുട്ടികൾ ചെയ്യുന്നത്. ഇവർ അറിഞ്ഞുകൊണ്ടാണോ അറിയാതെയാണോ എന്നടക്കമുള്ള കാര്യങ്ങൾ പ്രധാനപ്പെട്ടതാണ്. അതോടൊപ്പം തന്നെ ഇവരെങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്യുന്നു, ഇവരെങ്ങനെ കണ്ടെത്തുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ പ്രധാനപ്പെട്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണം നടക്കുന്നു എന്നാണ് സുരക്ഷാ സേനയും പോലീസും അറിയിക്കുന്നത്. അല്ലെങ്കിൽ ചാരപ്രവർത്തിക്ക് കുട്ടികളെ ഉപയോഗിക്കുന്ന രീതിയിലേക്ക് അടക്കം Pakistan മാറിയിരിക്കുന്നു. നേരത്തെ വൈറ്റ് കോളർ ടെററിസം, പ്രത്യേകിച്ച് ദില്ലിയിലുണ്ടായ സ്ഫോടനം അടക്കമുള്ള കാര്യങ്ങൾ വലിയ തരത്തിൽ പുതിയ വെളിപ്പെടുത്തലുകളിലേക്കാണ് എത്തിച്ചത്. കാരണം വിദ്യാഭ്യാസമുള്ള ഉന്നതരായ വിദ്യാ വിദ്യാഭ്യാസമുള്ള ആളുകളൊക്കെ ഇത്തരത്തിൽ ഭീകരവാദത്തിലേക്ക് പോകുന്നു എന്ന് അന്ന് കണ്ടെത്തിയതാണ്. ഇപ്പോൾ കുട്ടികളെ, പ്രത്യേകിച്ച് പതിനേഴും പതിനഞ്ചും പന്ത്രണ്ടും പതിനാലും ഒക്കെ വയസ്സ് പ്രായമുള്ള കുട്ടികളെ ഇത്തരത്തിൽ ഭീകരവാദത്തിന് വേണ്ടി ചാരപ്രവർത്തനത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണ് Pakistan എന്ന വിവരമാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിരിക്കുന്നത്. രഹസ്യാന്വേഷണ വിഭാഗം ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പരിശോധനകൾ നടത്തുന്നുണ്ട് എന്ന വിവരം ലഭിക്കുന്നു. മൊത്തം മുപ്പത്തിയേഴ് കുട്ടികൾ ഇപ്പോൾ നിരീക്ഷണത്തിലാണ് ഉള്ളത്. വിനീത.
ശരി, ഏതായാലും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ആ, പുറത്തു വരുന്നത്. നോബിൾ മാരിക്കാരൻ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.